അപ്പൊ ഷെഫ് വന്ന് ഇവിടെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉച്ചക്കത്തെ ഭക്ഷണത്തിന്റെ സമയമായിട്ടുണ്ട്.
കണ്ണൊക്കെ ചുമന്നിരിക്കണം കുളിച്ചിട്ട്.
അത് കുളിച്ചിട്ടാ. ഇച്ചിരി ചോറും ഇപ്പൊ ഞങ്ങൾ കുത്തരി ചോറുണ്ടോ?
ഇച്ചിരി കറി.
കുത്തരി ചോറാണ് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട്.
അതാണ് എന്നെ മുകളിൽ വെച്ചോ, എന്നെ തന്നെ എടുക്കും. ആ കയ്യിൽ എന്നെ മുകളിൽ വെച്ചോ.
ഇത് ഇന്നലെ കൊഴുവ മേടിച്ചിരുന്നു. അപ്പൊ കൊഴുവേനെ ഫുള്ളായിട്ട് മിടു വറുത്തു.
ഫുള്ള് വറുത്തിട്ടില്ലേ?
ഇനിയുണ്ടോ?
നന്നാക്കാനുണ്ട് കുറച്ചുകൂടി.
എന്തായാലും സൂപ്പർ സാധനം. ഇന്നലെ പൊതിച്ചോറിന്റെ കൂടെ മിടു അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ ദേ ബാക്കിയുള്ളത് ചൂടാക്കി കഴിക്കണം. ഞാനുള്ള
പപ്പടം, മറ്റേ പടവലങ്ങക്കറി, പടവലങ്ങ വിത്ത് പരിപ്പ്. എന്തേടാ?
മീ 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 മീ. പടവലങ്ങ പരിപ്പ്.
എന്ത് പപ്പടം.
ഈ സ്പൂണിനുള്ളിട്ടെ.
ആ വെച്ചോ വെച്ചോ. മോനെ ഇങ്ങോട്ട് കയറി പോണ, മേത്ത് കയറിക്കൊണ്ടിരിക്കുക, കുരങ്ങൻ കയറണ പോലെ.
അപ്പൊ ഇതാണ് ഇന്ന് ഉച്ചക്കലത്തെ ഭക്ഷണം.
പപ്പടം.
അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കുഴ കൂട്ടി.
ആദ്യം ഐശ്വര്യമായി തുടങ്ങി.
ചോറ്
അമ്കുച്ചിനൊരു ഇച്ചിരി കൊടുത്ത് ചോറ്.
ചോറ്.
എന്തിട്ട് കാട്ടി കൊടുക്കണം ചോറ്?
ഇങ്ങനെ എനിക്ക് കൊടുക്കാൻ പറ്റണില്ല.
അഞ്ചേട്ടാ നീ നിക്കണ.
നീ അങ്ങോട്ട് തിരിഞ്ഞു കാരണം എനിക്ക് ഇവിടുന്ന് കൊടുക്കാം.
എനിക്കങ്ങനെ കൊടുക്കാൻ പിടിക്കാൻ പറ്റില്ല അവനെ.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നീ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണവനെ.
ആ ഓക്കെ. കക്ക കൊടുക്കാൻ പപ്പട.
കൈ എനിക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, നീ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാ. തുപ്പി.
തുപ്പി. തുപ്പവനതാ.
എന്റെ പാത്രത്തിക്കാ. അപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. ഇവിടെ ആകെ അന്താരാണ്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് വരാം.
എന്നപ്പ.
അപ്പൊ പോട്ടെ. ഇതേ നമ്മുടെ സോഡാ മേക്കറിന്റെ ബോട്ടിലുണ്ട്. അതിപ്പോ എന്റെ വെള്ളം കുപ്പി മാറി.
നല്ല കുപ്പിയല്ലേ? ഒരു കുപ്പിക്ക് വേണ്ടി സോഡ മേക്കർ അടിച്ച പോയി.
അല്ല, എന്റെ ഗ്യാസ് ഫില്ല് ചെയ്യണത് കിട്ടാനില്ല. നമ്മുടെ മിസ്റ്റർ എന്താണ് മിസ്റ്റർ ബട്ട്ലേഴ്സിന്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ഷോപ്പുകളും കിട്ടണ്ടായിരുന്നു.
മിസ്റ്റർ ബട്ട്ലർ. ഇത് ഏതായിരുന്നു?
വേറെന്തൊരു കമ്പനിയായിരുന്നു ഇപ്പൊ.
അതുമുണ്ടോ? അത് നോക്കിയിട്ട് പിന്നെ പറയാം ചേട്ടാ.
അങ്ങനെ പറയരുതല്ലോ.
ഇതും ഉണ്ടാവോ?
ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ചോദിക്കില്ലോ അത് ഏതാണ് കമ്പനി. പിന്നെ പ്യുവർ ഫ്ലെയിംസ്.
ഇത് പ്യുവർ ഫ്ലെയിംസ്. അത് എവിടെയാ? ദൂരെ എവിടെയാ? ഇരിഞ്ഞാലക്കുടയാണോ? എവിടെയാ ഇതിന്റെ?
നമ്മൾ കൊമ്പിടിയാമക്കലിൽ നിന്നാണ് മേടിച്ചത്. പക്ഷെ അതിനുശേഷം ആ മേടിച്ച കടയിലും ഇല്ല. ഇവിടെ അടുത്തുള്ള ഞങ്ങളുടെ ബിസ്മിയിലൊക്കെ ഒട്ടുമിക്ക എല്ലാ കമ്പനികളുടെ സിലിണ്ടർ കിട്ടാറുണ്ട്. അവിടെ ഒന്നും ചോദിച്ചിട്ട് കിട്ടിയില്ല.
ഇത് ഓൺലൈനിലുണ്ടോ നോക്കാറുണ്ട് സിലിണ്ടർ.
ഓൺലൈനിൽ നോക്കിയിട്ടും കണ്ടില്ലായിരുന്നു.
അപ്പം എന്തൊരു അവര് നിർത്തിയ.
പ്യുവർ ഫ്ലെയിം എന്ന് പറഞ്ഞ കമ്പനി ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതറിയില്ല. അപ്പം ഇനി അത് അന്വേഷിച്ച് കിട്ടണ വരെ അതവിടെ ഇരിക്കുക. വർഷങ്ങളായി ഇപ്പൊ നമ്മള്
ചീത്തയാവോ?
വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്താണ് മേടിച്ചത്, വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട്. അപ്പോൾ എന്നിട്ടായാലും അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ പണിക്ക് പോകുന്നു.
Bye bye. അപ്പൊ bye bye.
Bye bye. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇപ്പം തന്നെ നമ്മുടെ ആശാ വർക്കർ ഷീല ചേച്ചിയും പിന്നെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ നേഴ്സുമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ മാസം വരുന്നുണ്ട്. എല്ലാ മാസം വന്ന് അമ്മയുടെ രോഗവിവരങ്ങളൊക്കെ അവർ തിരക്കി പോവും, പ്രഷർ ഷുഗറൊക്കെ നോക്കും, ഒക്കെ എഴുതിയൊക്കെ എടുത്ത് അങ്ങനെ പോവും.
പോ.
എല്ലാ മാസം വരും. അപ്പോൾ അവരിതേ വന്ന് അവരിപ്പം തന്നെ അങ്ങോട്ട് പോയേ ഉള്ളൂ.
സെറ്റ് കൊടുത്തു വെച്ച്.
ആ സെറ്റൊക്കെ ഇതേ പറക്കി വെച്ച് ഇവിടുത്തെ വെയിൽ പോയി. ഞാൻ അങ്ങോട്ട് നീക്കി നീക്കി കൊണ്ടുപോകണം.
ഇത് അങ്ങോട്ട് നീക്കണമായിരുന്നു.
അത് നീക്കിക്കോ, ഞാൻ പോയിട്ട് നീക്കാം.
ഓക്കെ. പിന്നെ എന്നിട്ട് സൂക്ഷിച്ച്.
അപ്പോൾ പോട്ടെ, ബൈ ബൈ.
Bye bye.
ഇനി നമ്മുടെ പുതിയ ഓഫീസിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ഓഫീസിലെത്തിയിരിക്കുന്നു. ഈ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചേച്ചിയുടെ വീടാണ്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ വണ്ടി കൊണ്ടുവരണത് കേട്ടോ. ഇവിടെ ഞാൻ സ്കൂട്ടർ വയ്ക്കും. ഇതാണ് എൻ്റെ ഓഫീസ്. ഇതിൻ്റെ താഴത്തെ ഫ്ലോറ് ഞാൻ റെൻറ്റിന് എടുത്തു. പെങ്ങളൊക്കെ വരുമ്പോൾ അവർ മുകളിൽ താമസിക്കാറ്. അടിയിലത്തെ ഫ്ലോർ ഓൾറെഡി വാടകയ്ക്ക് കൊടുത്തേക്കായിരുന്നു. അപ്പോൾ ആ വാടകക്കാരിപ്പോൾ പോയി. അപ്പോൾ ഞാനാണ് താഴത്തെ ഫ്ലോർ എടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ സ്റ്റുഡിയോ, ഓഫീസ്, എല്ലാ കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. ഒന്നുമില്ല, എന്നാലും ഉള്ളതൊക്കെ. ഇപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ. ഇത് നമ്മുടെ ഗ്രീൻ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉള്ളത്. ഇത് നമുക്ക് അവിടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ടേബിള് ഞാൻ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നതാണ്. ഇതൊന്നും ഓരോരോ സ്ഥലങ്ങളിലേക്ക് മാറണം. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇഷ്ടംപോലെ സ്ഥലമുള്ളതുകൊണ്ട് ഇങ്ങനെ കൊണ്ടിട്ടുന്നുള്ളൂ. പിന്നെ ഇവിടെ ഇരുന്നാണ് ഞാനിപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം. ഇതൊക്കെ അങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇവിടെയാണ് നമ്മുടെ എഡിറ്റിംഗ് ഒക്കെ നടത്തുന്ന സ്ഥലം. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോ എഡിറ്റിങ് തുടങ്ങട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാസ്മിയുടെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ 2-3 വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ തീർത്തിട്ട് വേണം ഇനി ഇവിടുന്ന് പോകാനായിട്ട്. ഒരു 5 മണിയാകുമ്പോഴേക്ക് ഇറങ്ങണം. അതിനുള്ളിൽ പരിപാടികൾ തീർക്കണം. ഇപ്പോൾ സമയം എന്തേ 1:30. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല, പട്ടപ്പട്ടേന്ന് പറഞ്ഞ ഒക്കെ തീരും. നമ്മൾ ചെയ്യുന്ന വർക്കുകളൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ ഗ്രേസ്, ഇപ്പോൾ ഗ്രേസ് ക്ലാസ്സിൽ പോകുമ്പോൾ സ്റ്റീവ് ആരെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിക്കാനൊക്കെ ആയിട്ട് വരണേ. പക്ഷെ എനിക്കങ്ങനെ കുറേ മൾട്ടി ടാസ്കിങ് ഇപ്പം നടക്കണില്ല. പല അവിടെ നിന്ന് വിളിയും ഇവിടുന്ന് സൗണ്ടും, അമ്മ അവിടെ TV വെച്ചിട്ടുണ്ടാവും, അങ്ങനെ അങ്ങനെയൊക്കെ സൗണ്ടുകളൊക്കെ വരുമ്പോൾ എനിക്ക് അത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് ഇങ്ങോട്ട് മാറിയത്. മുമ്പ് കൊറോണയ്ക്ക് മുമ്പ് ഇതേപോലെ ഒരു ഇത് ഒരു ഷോപ്പിൻ്റെ റൂം എടുത്ത് അങ്ങനെ നമ്മൾ ചെയ്തിരുന്നു. അതിന് കൊറോണയൊക്കെ വന്നതിന് ശേഷം പിന്നെ അങ്ങനെ വീഡിയോ ഇടലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതൊക്കെ വിട്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും അങ്ങനെ ഒന്ന് എടുത്ത് നോക്കിയതാണ്, എങ്ങനെയുണ്ടാവും, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ, കറക്റ്റ് ടൈമിലൊക്കെ വീഡിയോ ഇടാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി അങ്ങനെ ഒന്ന് മാറിയതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ളതാണ്. നിങ്ങൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ചേച്ചിയുടെ വീഡിയോയിലൊക്കെ. ഇത് അടിയിലത്തെ ഫ്ലോർ എന്ന് പറയുന്നത് അവർ താമസിക്കുന്നത് മുകളിലാണ്. ഇതിപ്പോൾ അടിയിലൊരു വാടകയ്ക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്. അപ്പോൾ അടിയിലായാലും നമുക്ക് അത്യാവശ്യം റൂമുകളും കിച്ചണും ടോയ്ലറ്റും എല്ലാനും ഉണ്ട്. ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. ഇന്ന് ഇത് പെട്ടെന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് തീർത്താലാണ് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ വേറെ ദിവസം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അതെ, ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ട് സമയം 6 മണിയായി.
ബൈ ബൈ പറഞ്ഞ ശിവ അപ്പനോട്. ബൈ ബൈ അപ്പേ. മഴ പെയ്യുന്നുണ്ടാ? മഴ. വാ, പ്രാർത്ഥിക്ക് ഈശോനോട് വാ.
കോഴിമുട്ട മേടിക്കാൻ പോയതാ. കോഴിമുട്ട മേടിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴേക്കും നല്ല അടിപൊളി മഴ, സൂപ്പർ മഴ. നനഞ്ഞിങ്ങോട്ട് പോന്നു.
പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന്
മഴയൊക്കെ നനഞ്ഞ് വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇത് നമ്മുടെ ചിക്കൻ കറിക്കുള്ള ഉരുളൻകിഴങ്ങ് നന്നാക്കിക്കൊണ്ടിരിക്കുക.
എന്റേടാ.
ചിക്കൻ ഇത്തിരി ഉള്ളൂ.
അപ്പൊ ഉരുളക്കിഴങ്ങിട്ട് വെക്കുക. അപ്പൊ അങ്ങനെ ഗ്രേസിന് നാളെ നാളെ ഗ്രേസിന് സ്കൂളിലേക്ക് കൊടുത്തേക്കുക.
അളവ് കൂട്ടണം.
അപ്പൊ രാവിലെ എണീറ്റിരിക്കുമ്പോ പണി കുറവാ, ചേട്ടനും കൊണ്ടുപോവാം കറി ഉണ്ടെങ്കിൽ.
ആകെ ഒരു വാളം ചിക്കനുള്ളത്.
ആകെ ചിക്കനുള്ളൂ. നമുക്ക് നോക്കാം. അവള് വള എവിടെ ഇരിക്കണ്ടല്ലോ. ഗ്രേസേ, എന്ത് വള എവിടെ കൊണ്ടുവച്ചാണ്? വള എനിക്ക് കട്ട് ചെയ്ത് തന്നെ.
സൈസ്.
എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തോ. അത് ഭയങ്കരമായിട്ട് കുരുകുരു ആവരുത്.
അപ്പൊ ഇന്നത്തെ ചിക്കൻ കറി മിടുവാണ് വെക്കണത്. ഞാൻ കട്ടർ മാത്രം.
കട്ട
ഇത് മാറ്റട്ടെ, അല്ലെങ്കിൽ ഇനി ഇതിവിടെ കിടന്ന് പ്രശ്നമുണ്ടാവും.
പൊട്ടണല്ലോ.
റബ്ബർ മുട്ടയാണോ?
ഏ, എനിക്കറിയില്ല, പൊട്ടിക്കാൻ പറ്റാത്തണ്ട്. കേട്ടാ.
പോട്ടെ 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 പോട്ടെ, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു. കൈയൊന്ന് കഴുകണമായിരുന്നു. ഈ ചെക്കനൊന്നും ഇറങ്ങണില്ല.
സ്റ്റീവ് അമ്മയുടെ മേത്ത് കയറിയിരുന്ന്.
അവനെ കാണാൻ വേണ്ടിയതൊക്കെ, പക്ഷെ അവനെ എടുത്തോണ്ട് നിന്ന് ചെയ്യുമ്പോ വളഞ്ഞും പൊളഞ്ഞൊക്കെ നിന്നിട്ട് ചെയ്യാൻ പറ്റണം.
ഗ്രേസ് എന്താ ചുമക്കണേ?
അറിയില്ല, എന്തേലും എല്ലാം കൊണ്ടോണെന്നുള്ള ചെറിയ എന്തോ പ്രശ്നമുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ചുമക്കണ്ടല്ലോ. ഗ്രേസിനെ രാത്രിയാവാൻ മാത്രമേ ചുമ, പകലൊന്നും പ്രശ്നം കാണുന്നില്ല. മിടുവിന്റെ സ്പെഷ്യൽ ഓംപ്ലേറ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു,
ഓംലെറ്റ് അല്ല, വെറുതെ മുട്ട.
കൊത്തിപ്പറിച്ചോണ്ടിരിക്കുന്നു.
ഇതൊന്നും അടച്ചു വെച്ചില്ലായിരുന്നു പാല്.
ഇത് നുറുക്കാനുള്ളത്. ഇവിടെ ഒക്കത്ത് കയറിയിട്ടുണ്ട് ഒരുത്തൻ.
സവോള
സൈസ് ഉണ്ട് നമുക്ക്.
സാധാരണ പോലെ നാലാക്ക്. എന്നിട്ട് അങ്ങനെ.
ദാ മതിയില്ലേ?
ആ, മതി. അമ്മ പാത്രം എടുക്കട്ടെ കേട്ടാ. ഇതൊന്ന് അങ്ങോട്ട് വയ്ക്കും. ഗ്രേസിന് അവനും കൂടി എടുത്തേ. പക്ഷെ കണ്ടിട്ട് രണ്ടെണ്ണം ഇട്ടിട്ട് ഒന്നുമില്ലാത്ത പോലെയുള്ളൂ.
ശരിയാ.
സാരില്ല, ഗ്രേസിന് വേണമെങ്കിൽ കൊടുക്കാം.
ഈ വെള്ള കളറ് ഒരു കഷ്ണം വേണമെങ്കിൽ ഞാൻ ടേസ്റ്റ് നോക്കിയേക്കാം.
പാവട്ട.
അല്ലടി, ഉപ്പൊക്കെ കറക്കണമെന്ന് അറിയണല്ലോ.
അതല്ല, ചേട്ടൻ കഴിച്ചെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല. അവൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടു, അവൻ എന്നൊരു മൂളല് മൂളി.
കണ്ടെങ്കിൽ സ്പോട്ടിൽ പറഞ്ഞാലേ.
നല്ല ചൂടുണ്ട്.
സ്റ്റീവ് ഇറങ്ങി.
എന്തൊരു സാധനം എടുത്തിട്ട് നമ്മള്?
ഞാനവിടെ അരി അല്ലെങ്കിൽ ദോശ, ഗോതമ്പ് ദോശ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയോ?
നീ എന്തുണ്ടാക്കിയാലും ഞാൻ തരും.
തികയുമായിരിക്കും, എന്നാലും ഒരു.
ഡൗട്ടിന് ഇതിൽ അരിയിട്. അല്ലെങ്കിൽ ചപ്പാത്തി, ദോശ തിന്നാലും ഇതില്ല. ചപ്പാത്തി ആണെങ്കിൽ ഓക്കെ.
ചപ്പാത്തിക്ക് ഇനിയിപ്പോ കുഴക്കാൻ നിൽക്കണ്ടേ? ചേട്ടന് നമ്മുടെ മറ്റേലിട്ട് കുഴച്ചാൽ മതി, പക്ഷെ വേണ്ട. എന്നാ ഒരു ഗ്ലാസ് ഇടോ.
ഒരു ഗ്ലാസ് അരി. ഉരുളൻകിഴങ്ങിനെ ഞാനിങ്ങനെ നുറുക്കി നുറുക്കി പീസാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഓക്കെ. പിന്നെ നമ്മുടെ സബോള. സബോളയുടെ ഉള്ളിലുണ്ടോ? പലപ്പോഴും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഈ ഇടയിലത്തെ ഒരല്ലി ഇങ്ങനെ ചീത്തയായിട്ടിരിക്കും. നമ്മളറിയാണ്ട് അത് കട്ട് ചെയ്തിട്ട് അത് കറിക്ക് പോവുകയും ചെയ്യും. പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല സുന്ദരൻ സബോളയാണ്, പക്ഷെ ഉള്ളിലത്തെ ആ ഒരു ഭാഗം അവിടെ അതിൻ്റെ ഫംഗസും സാധനമൊക്കെ ഉണ്ടാവും. അമ്മയുടെ ഫോണവിടെ സെറ്റിയുടെ മുകളിൽ ഇരിക്കണ്ടെന്ന് പറ. പച്ചമുളക്. ഇന്ന് ഗ്രേസ് ക്ലാസ്സിൽ മറ്റേ സാധനത്തിന്റെ പേര് മറന്നുപോയല്ലോ ഗ്രേസ്, എന്തിട്ടായിരുന്നു അതിന്റെ പേര്? ഗ്രേസ് ഇന്ന് ക്ലാസ്സിൽ മറ്റേ നമ്മളാ സംഭവം ഉണ്ടാക്കി കൊണ്ടുപോയിണ്ടായത്, മാങ്ങ പോലെ ഇരിക്കുന്ന സാധനം. ഇന്ന് ഫ്രൂട്ട്സ് ഡേക്ക് ഗ്രേസ് എന്തിട്ടായിരുന്നു? പേർ. കൊച്ചു അടിപൊളിയായിട്ടൊക്കെ പേരായിട്ട് പോയി പേരിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഒന്ന് പറഞ്ഞേ പേരിനെ കുറിച്ച്.
Good morning to all. I am a pear. I am green in color, shape of a teardrop. I am sour and sweet, juicy fruit. I have white flesh and thin green skin. I used to make jams, jellies and juices. Thank you.
Oh, super. ഇപ്പൊ ഗ്രേസ് അങ്ങനെ ഞങ്ങൾ കണ്ടില്ല കേട്ടോ, ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല. അവിടെ സ്റ്റേജിൽ പറഞ്ഞു പറഞ്ഞേ. അപ്പൊ വേറെ ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നോ ഗ്രേസ്?
വെറുതെ കുട്ടികൾ മാംസ് മാത്രമേ ഉള്ളൂ.
കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
കുട്ടികളും മാംസും.
നീ കാണുന്നുണ്ടായിരുന്നു മറ്റേ അവളാ ഉടുപ്പൊക്കെ ഇട്ട്, ഉടുപ്പല്ല, നമ്മളാ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായല്ലോ, മീട് കട്ട് ചെയ്ത് പച്ച കളറിൽ കണ്ണൊക്കെ വെച്ച് പേരിനെ പോലെ ഉണ്ടാക്കി, ഗ്രീൻ കളറിൽ ഷീറ്റിലൊക്കെ വെട്ടി ഉണ്ടാക്കി, അങ്ങനെയുള്ള മേത്ത് തൂക്കണ തരത്തിൽ അത് ഇട്ടിട്ട് എന്നാണ് ഇതൊക്കെ പറയേണ്ടത്.
പിന്നെ
അപ്പൊ എന്നിട്ടായാലും
അന്നത്തെ ലാസ്റ്റ് ഞങ്ങൾ കൊറേ ഫോട്ടോ കൊടുത്തു.
ഫോട്ടോ എടുത്തണ്ടോ? അപ്പൊ എവിടെയെങ്കിലും മാഗസീനിൽ എവിടെയെങ്കിലൊക്കെ വരും. ഹലോ, എന്താണ് സൂത്രക്കാരൻ വന്നിട്ടുണ്ട് ഇവിടെ, എന്തെന്ന് അറിയാനാണ്.
മുട്ട എടുത്ത് കഴിക്കാം, മുട്ട എടുത്ത് കഴിക്കാം.
അതുകൊണ്ട് പച്ചമുളക് കഴിഞ്ഞു, ഇഞ്ചി. മിടു പറഞ്ഞത് ഇന്നത്തെ കറി എല്ലാ സാധനങ്ങളും കൂടിയും ഒരുമിച്ച് മിക്സ് ആക്കിയിട്ടിട്ട് ഒറ്റ വേവിക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെയാണോ? മിടു ഭയങ്കരമായിട്ട് ഭയങ്കര സംഭവമൊക്കെ ആയിട്ട് ചില കറികളൊക്കെ വയ്ക്കും കേട്ടോ. ചില നേരത്ത് പലപ്പോഴും വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവാറില്ല. പക്ഷേ മിടു പെട്ടെന്ന് ഇങ്ങനെ വേറെ ഓരോന്നൊക്കെ നോക്കിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊന്നും വലിയ ടേസ്റ്റ് ഒന്നും കിട്ടാറില്ല. സ്വന്തം ഐഡിയ എടുത്തിട്ട് ചില സമയത്ത് പെട്ടെന്ന് ഓരോ കറികളൊക്കെ ഉണ്ടാക്കും, അടിപൊളി ടേസ്റ്റായി. അന്ന് അവളോട് അങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ അവളിപ്പോഴും അങ്ങനെ ഉണ്ടാക്കൂല. നമ്മുടെ വെളുത്തുള്ളി സാധനങ്ങളെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ ഷെഫിനോട് തന്നെ ചോദിക്കണം. അടുത്ത എന്തുട്ടാ? എല്ലാം നുറുക്കി കഴിഞ്ഞു. പറഞ്ഞാ മതി, ഞാൻ ചെയ്തോളാം. പറയേ, അടുത്ത എന്തിട്ട് ചെയ്യണ്ടേന്ന് പറ. അപ്പൊ എന്റെ പണി കഴിഞ്ഞാ? എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു. അവള് വന്നിട്ടെല്ലാം ചെയ്തോളാം പറയണ. ചിക്കൻ, ഉരുളൻകിഴങ്ങ് ഇടാനുള്ള സാധനങ്ങൾ. അപ്പൊ എന്റെ കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന് വെച്ച് പോകാൻ നിന്നപ്പോൾ ഗ്രേസ് വന്നിട്ട് മുട്ട വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഗ്രേസിനുള്ള മുട്ട ഉണ്ടാക്കണം.
ഒഴിച്ച്.
ഒഴിക്കാം, അത് ഉപ്പൊക്കെ ഇട്ടിട്ടാ. ബുൾസൈ അല്ല കേട്ടോ.
അതൊക്കെ
അപ്പൊ അതിൽ ഉപ്പൊക്കെ ഇടും, സ്പൂൺ ഇടും.
ഉപ്പ് സൂപ്പറാകും.
ഉപ്പിട്ടാണ് ടേസ്റ്റ് വരാൻ
Yes!
കൂടു.
അത്ര മതി.
മതിയോ?
അത്രക്ക് മതിയായിരിക്കും.
തുള്ളി ഉപ്പ് കൂടണമെങ്കിൽ കൊച്ചു കഴിക്കണ്ട കേട്ടോ. അപ്പഴേക്കാന്ന്
ഞാൻ കഴിക്കും, എനിക്കിഷ്ടാട്ടോ. ഞാൻ കഴിക്കാറില്ല മുട്ട. അത് സാധനം.
Oh, my പരുവായി കിട്ടി.
അപ്പൊ ഷെഫ് വന്ന് ഇവിടെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും കൂടിയും ഒരുമിച്ച് ഇട്ടിട്ടോട് എല്ലാ സാധനങ്ങളും കൂടി ഒരുമിച്ച് ദേ പാത്രത്തേക്ക് തട്ടുകൊണ്ടിരിക്കുകയാണ്.
തട്ടിക്കൂട്ട് ചിക്കൻ.
ഞാൻ നിന്നെ കുറിച്ച് കഥ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ അല്ലേ?
എന്തുട്ടാ
അല്ല, നീ ഇങ്ങനെ പോലെ പെട്ടെന്ന് തട്ടിക്കൂട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകുന്ന കറികൾ സൂപ്പറായിരിക്കും.
ഇത്?
ഭയങ്കര അല്ലാണ്ട് ഭയങ്കര റിവ്യൂ ഒക്കെ നോക്കി കറി ഇങ്ങനെ വെച്ചാൽ സൂപ്പറായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അലമ്പായിരിക്കും.
ഷെഫിന് കൈകൊട്ടൽ.
ഇത് ഓ ഇത് ഇത് ആക്ച്വലി ഇതൊരു തട്ടിക്കൂടാണ്.
ഓ ഓ അപ്പൊ ഈ കറി സൂപ്പറായിരിക്കും, ആ വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കണേ.
അറിയില്ല, ദൈവത്തിനറിയാം. കാരണം ഒരു മിനിറ്റ്, ഇതൊന്നും നടപ്പത് വെച്ചിട്ട് കൈ കൊണ്ട് ചേട്ടനൊന്ന് മിക്സ് ചെയ്യാൻ പറ്റുമോ?
ഒന്ന് മാറുമോ എനിക്ക് കൊച്ചിന് മുട്ട ഉണ്ടാക്കാൻ?
അല്ലെങ്കിൽ ഉപ്പ് ഇടണം.
ആ മിക്സ് ചെയ്ത് തരാം.
ഉപ്പ് ഇതിലില്ല അല്ലേ? കുഴപ്പമില്ലെന്ന് തോന്നുന്നു
കൈകൊണ്ട് ആരെങ്കിലും
കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് മോളുടെ എല്ലാത്തിനും പിടിപ്പിക്കണം എന്നാണ് പറയണത്.
അല്ലേ? പക്ഷെ ഇത് എങ്ങനെന്താവുന്ന അറിയില്ല. ചിക്കനൊക്കെ കൂടി ഒരുമിച്ചിട്ടാണല്ലോ.
ഒരു മുട്ട വെട്ടി ഒഴിക്കണോ?
ഏയ്
തൈര്
ഉപ്പന്റെ
ഇല്ല ഇല്ല,
അത് നമുക്ക് ഒഴിക്കാൻ വിടാം അങ്ങോട്ട്.
വായിക്കട്ടെ.
എന്നാ തക്കാളി ഇടണം.
ഉപ്പന്റെ വായിക്കട്ടെ.
എന്നാ
മാറ്.
കൊടുത്ത് ഉപ്പ് കൊണ്ടിട്ട് ആ
അപ്പൊ ഇനി ഞാനത് തിരുമാനുള്ള പരിപാടിയാണ് നോക്കാൻ പോകുന്നത്.
റാഫി, കൈകൊട്ടൽ.
നമ്മൾ മാറുന്നോട്ടാ, പച്ചമുളകൊക്കെ ഉണ്ട്.
സ്റ്റീവിന്റെ അടുത്തേക്കൊന്ന് ചെന്നേ. കത്തി എവിടെ ചേട്ടാ?
സബോള മുറിഞ്ഞില്ലേ? മുറിഞ്ഞു. ഇത് കത്തി പിടിയുണ്ട് സൈഡിൽ. തക്കാളി എനിക്ക് ഇപ്പം ഇടരുത് കേട്ടോ.
എന്തേ
തക്കാളി ഇട്ട് തക്കാളി ഇതായി പോവും.
ഉടഞ്ഞു പോവാനല്ലേ?
ആ ഞാൻ നിൽക്കുമ്പോ
ഇച്ചിരി മല്ലിപ്പൊടി ഇടാം ഇടാം ഇടാം.
വേപ്പില ഇടണമായിരുന്നു. വേണ്ട,
ഇച്ചിരി മല്ലിപ്പൊടി കൂടി ഇട്ടോട്ടെ,
ഇത് പതറി ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഇടീ. ആ അങ്ങനെ മതി.
ഇച്ചിരി ഇട്ടോട്ടെ.
ഇനി എത്ര മല്ലിപ്പൊടി?
അത് കുഞ്ഞേ സ്പൂണ് ചേട്ടാ.
പണ്ട് ദുബായിലായിരുന്നപ്പോ ലത്തീഫേട്ടനുണ്ടായിരുന്നു റൂമിൽ. ലത്തീഫേട്ടൻ കുറെ തൈരൊക്കെ ഒഴിക്കുന്നു.
ഇത് ആ കറിയല്ലല്ലോ, അത് ലത്തീഫേട്ടൻ കറി ചേട്ടെ.
അങ്ങനെയാണത്. ഇത് ഓടിച്ച് ഇത് കളയാലോ.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താ മതി.
ഒശുക്കെ കൂടിയ മിക്സ് ചെയ്യണോ?
ആ എന്തേടാ, എന്തിട്ടാ ഗ്രേസേ?
എന്തിയാടാ?
ഗ്രേസേ എന്തൊന്നും മിണ്ടാത്ത?
അപ്പൊ നമ്മുടെ മിക്സിങ് കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അവനൊന്നും വേണ്ട, ഞാൻ
നീ കളിക്കണല്ലേ, അതുകൊണ്ടാ നീ കളിക്കണില്ല.
കളിക്കുന്നുണ്ട്.
Hello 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 hello, gas മോട്ടറുള്ള കളിയൊന്നും വേണ്ട. No no, ഇതും ഗ്യാസ് മൂന്ന് തുറന്നിട്ടടിക്കേ.
അവനെ മോളെ എന്ന് കളിപ്പിക്ക് ഗ്രേസ്.
ഉരുളക്കിഴങ്ങിലൊക്കെ തേഞ്ഞിരിക്കണം.
അപ്പൊ നമ്മുടെ മിക്സിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അത് തുള്ളി കയ്യിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്,
കയ്യിലൊന്നും ഇല്ല എൻ്റെ.
അല്ല അതങ്ങനെ ഒഴിച്ചിങ്ങനെ അടുപ്പത്തേക്ക് വെച്ചോ.
അങ്ങനെ കയ്യിൽ ഞാൻ വെള്ളം ഒഴിക്കില്ല.
എന്നാ അതാണ് അതിന്റെ ഒരു എന്താ പറയാ, ഞാനങ്ങനെ ചെയ്യാറില്ല.
ഞാൻ വേണമെങ്കിൽ
പക്ഷെ തിരുമുമ്പ ഒരു തുള്ളി.
ഇത് വെള്ളം ഒഴിച്ചാൽ മതിയോ? ഇപ്പൊ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഇവിടെ വെച്ചോ.
അപ്പൊ ഉരുളക്കിഴങ്ങിലൊക്കെ തേച്ച് പിടിപ്പിച്ചാ.
പിന്നെയല്ല, അതൊന്നും നോക്കിയില്ല.
ഉപ്പുണ്ടോ നോക്കിയാ. ഇതൊന്ന് കഴുകിയിട്ട് എന്നെ മുകളിലേക്ക് വെച്ചോ. അപ്പൊ ഞാൻ വരാം.
അപ്പൊ ഇനി ചിക്കൻ കറി നടക്കട്ടെ. ചിക്കൻ കറി ഓക്കെ. ഇനി വെള്ളം ഒഴിക്കണ്ടല്ലേ ഇതില്?
വേണ്ട വേണ്ട.
അപ്പൊ നമുക്കിനി മുട്ട പൊരിക്കാം. അപ്പൊ നമ്മുടെ ചട്ടി ഇതാ ചൂടായിക്കൊണ്ടിരിക്കുന്നു.
മുമ്പ് എണ്ണ.
വെളിച്ചെണ്ണ, തുള്ളി വെളിച്ചെണ്ണ.
ആ വെളിച്ചെണ്ണയുടെ പേരേതാ?
ഈ വെളിച്ചെണ്ണ എന്നപ്പോ പറഞ്ഞല്ലോ ചന്ദ്രോദയം.
ഓ, വലിയ പേര് കൈകൂട്ട്.
അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ പരത്തി കൊടുത്ത് മുട്ട ഒഴിക്കുന്നു. ഗ്രേസ് അവിടെ നിന്ന് ഓരോ ആക്ഷൻസ് ഉണ്ടാക്കി സൗണ്ട് ഉണ്ടാക്കണം.
ഞാൻ വിചാരിച്ചു അപ്പന്റെ കയ്യ് മെഷീൻ ഇളക്കി ഇങ്ങനെ ഇങ്ങനെ പറത്തണ്ടാണ്. അപ്പൊ സൗണ്ട് ഉണ്ടാക്കിയ.
ഈ പാത്രത്തിന്റെ ഒരു സ്ക്രൂ പോയിട്ട് അത് വെക്കാൻ ഓരോ ദിവസം കിട്ടും. അത് പെട്ടെന്ന് ചെയ്യണം. ഇതിന്റെ പിടിയുടെ ഇവിടുത്തെ ഒരു സ്ക്രൂ പോയിട്ടുണ്ട്.
എവിടാ?
ഇത് ഇവിടെ കണ്ടോ, ഇവിടെ സ്ക്രൂ ഇല്ല ഗ്രേസ്?
എപ്പഴാ പോയ?
അറിയില്ല, അമ്മ പറഞ്ഞില്ല. അപ്പോൾ
ഓ,
അപ്പൊ എന്നാ ഓർമ്മിക്കണ്ടോ നാളെ രാവിലെ?
എടേ ആണല്ലോ.
ഇല്ല, മുട്ടയുടെ പകുതി അപ്പയ്ക്ക് തരുമോ?
കുറച്ച്.
ഇച്ചിരി തരുമോ? പാവപ്പേലുണ്ടാക്കി തന്നെ.
കുറച്ച് തരാം.
ചിക്കൻ എന്തായെന്നൊന്ന് പതുക്കനെ തുറന്നു നോക്കാം. ഒന്നും ആയിട്ടില്ല. മുട്ട മുട്ട മുട്ട. ഗ്രേസ് നന്നായിട്ട് മൊരിയണോ മൊരിയണ്ടേ?
പൊന്നിക്കോ.
മുട്ട റെഡി. Your order. ചൂടുണ്ട് കേട്ടോ.
അപ്പൊ മറ്റേ എടുക്കുന്ന സാധനത്തില്ലേ?
അതിൻ്റെ ആവശ്യമില്ല. അപ്പയുടെ മുട്ട സൂപ്പറാണ്, കണ്ടില്ലേ?
ഓ,
ഒരു കഷ്ണപ്പയ്ക്ക് വെക്കണം കേട്ടാ.
കുറച്ചൊക്കെയുള്ളൂ.
ചിക്കന് ഞാൻ എന്തായാലും ഒന്ന് ഇളക്കി മറിച്ചിടാൻ പോവാം. അടുത്തത് അരിയിടലാണ് കേട്ടോ. അരി കഴുകിക്കൊണ്ടിരിക്കാം. ഏറ്റവും ചീത്തയായി. അപ്പം നമ്മുടെ ചോറങ്ങനെ അല്ല അരി അങ്ങനെ അടപ്പത്ത് കയറിയിട്ടുണ്ട്. കറിയിലും ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കാൻ പറഞ്ഞാൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു ഇച്ചിരി. എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. കറി ഇങ്ങനെ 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 തിളച്ച് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുക. തിളക്കട്ടെ.
കറി ടേസ്റ്റ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. നീല് വേറുണ്ടിട്ട്
കറി തേങ്ങാപ്പാൽ ഒഴിച്ചു, ഉള്ളി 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 കാച്ചിട്ടു.
നീല് വേറെന്തൊക്കെ ചെയ്തുല്ലോ. അന്ന് പിന്നെ വിളിക്കായിരുന്നു.
ചേട്ടനവിടെ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
ഞാൻ വെച്ച കറിയെന്നല്ല പറഞ്ഞത്, പിന്നെ എന്റെ ഇഷ്ടത്തിന് ചെയ്തോളൂ.
അല്ല എന്നാലും ബാക്കിയുള്ള ഞാൻ കാണിച്ചു. ലാസ്റ്റ് കറിയിൽ നിന്നിട്ടുള്ള കാര്യം
തേങ്ങ ഒന്നുമില്ല, വെറുതെ തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള പാല് മാത്രമേ വെച്ചിട്ടുള്ളൂ.
എന്നോടൊന്ന് പറയായിരുന്നു.
പിന്നെ ഉള്ളിയും വെളിച്ചെണ്ണ വെച്ചിട്ട് ഉള്ളിയും കറിവേപ്പിലയും മാത്രം.
ഞാൻ ഇത്രയും വരെ കാണിച്ചിട്ട് ലാസ്റ്റത്തെ ഈ മൂമെന്റിലുള്ള കാര്യം കാണിക്കാതിരുന്നത്
അത് ഞാൻ ചേട്ടനവിടെ ബിസി ചെയ്യാനും പിന്നെ ചേട്ടൻ ശല്യപ്പെടുത്താണ്ടിരുന്നതാ.
എന്നെ ചെറുതായി വിഷമിപ്പിച്ചു എന്ന് നീ കരുതി കാണും.
എന്തിന് ചേട്ടൻ വിഷമായോ?
അല്ല, എനിക്ക് വിഷമമൊന്നുമില്ല, നീ പിണങ്ങിയാനുള്ള പരിപാടിയല്ലേ. ഇതാണ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേ.
അത് കുഴപ്പമില്ല.
ഞാൻ കൈമേ കണ്ടു വേണോ?
വേണ്ട, ചേട്ടൻ കഴിച്ചോ.
ഒന്ന് നീ ഇങ്ങിക്കോ, എൻ്റെ മുഖത്ത് കേട്ട്.
എങ്ങനെയുണ്ട്
സൂപ്പർ.
ശരിക്കും? Thank you. വേറെ തന്നെ ഉണ്ടാക്കിക്കോട്ടെ.
ആവശ്യത്തിന് ഉപ്പുണ്ട്. വേണോ കൊച്ചിനെ?
Now,
ഉരുളക്കിഴങ്ങുണ്ട്, ഉരുളക്കിഴങ്ങ് കൊടുക്കും വെച്ചാൽ ചൂടുണ്ടാവൂട്ടാ.
a photo എടുക്കാം.
ഓ, ഫോട്ടോ എടുത്തോണ്ടിരിക്കുക.
നല്ല രസമുണ്ട് കേട്ടോ.
എന്നാ കഴിക്കുക, ടേസ്റ്റ് ഉണ്ട്.
ആ ഉള്ളി മൂപ്പിച്ചിട്ട് എൻ്റെ ടേസ്റ്റ് മുന്നിൽ.
Look my photo.
ദേ അപ്പൊ തന്നെ
ചെറിയ ചൂടുണ്ടാവും കേട്ടോ.
ചൂടുണ്ട് എന്നാലും.
എന്നാലും നിന്നു കുഴപ്പമില്ല.
ഒന്ന് ചേട്ടാ ചോറ് ഊറ്റോ?
Good.
വേണോ?
വേണ്ട, ചേട്ടൻ കഴിച്ചോ.
Good.
Good.
Super.
Yes, I like this.
ഇതാണ് നാളെ സ്കൂളിലേക്ക് തരാൻ പോണേട്ടാ. വേറെ കറി വെക്കില്ലേ?
അപ്പം എന്തായാലും ചോറ് ഊറ്റട്ടെ. ഇന്നല്ല പരിപാടി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണേ.
എന്തേ, എനിക്കൊന്ന് അങ്ങോട്ട് പോണം. അതുകൊണ്ട് എല്ലാ പരിപാടി മീൻസ് ചോറ് വെച്ചതൊന്നും ഊറ്റിയാ പോരെ, വേറെ പണിയൊന്നും ഇല്ലല്ലോ.
ഓക്കെ, അപ്പൊ ഇനി ചോറ് ഊട്ടിലാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കും.
വെന്തില്ലേ?
എന്തി
വെന്തില്ലായിരുന്നു. ആ വെന്തു വെന്തു വെന്തു.
ഊറ്റില്ല നീളു. അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത video കൂടെ.
Next, bye bye.
Bye bye.
Bye bye. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാണ്ട് പോകരുത്.
Unlike.
നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യാൻ മാത്രമൊന്നുമില്ലല്ലേ, ഷെയർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ലൈക്ക് ചെയ്ത് പോയാൽ സപ്പോർട്ട്.
Look your sound.